ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Type-Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ടൈപ്പിസ്റ്റ് കോഴ്സ് പാസ്സായവർക്ക് ഒരു സുവർണാവസരം തന്നെയെന്ന് നമുക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പരീക്ഷകളാണ് നമ്മൾക്ക് എന്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളെ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്ലർക്ക് ടൈപ്പിസ്റ്റ് പോലെയുള്ള പുതിയ നോട്ടിഫിക്കേഷനുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിയമനങ്ങൾ കുറവാണെങ്കിലും ജോലി കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായി പഠിച്ച് ഉയർന്ന റാങ്കിൽ ആദ്യത്തെ പത്ത് റാങ്കിലോ ഇരുപത് റാങ്കിലോ ഒക്കെ എത്തിപ്പെടാൻ ശ്രമിക്കുക. എല്ലാവരും ചിട്ടയായി പഠിക്കുക. അതിന് നിങ്ങളുടെ പഠനത്തിനൊരു മാർഗനിർദ്ദേശവുമായി type Type-Tech P S C എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിനു വേണ്ടിയിട്ട് ഉള്ള സിലബസും ഒരു സ്റ്റഡി മെത്തേഡുമാണ് ഞാൻ ഇന്ന് നിങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നിലവിൽ എല്ലാ ടൈപ്പിസ്റ്റ്, സ്റ്റെനോഗ്രാഫർ, കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് തുടങ്ങിയ എക്സാമുകളുടെ സിലബസാണ്. ഇതിൽ ഇതുവരെ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇനിയും വലിയ മാറ്റമൊന്നും നമുക്ക് പ്രതീക്ഷിക്കുകയും വേണ്ട. അപ്പോൾ നമുക്ക് സിലബസ് പരിചയപ്പെടാം. ഇതാണ് ഇതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. ജനറൽ നോളജും കറണ്ട് അഫേഴ്സിനും പത്ത് മാർക്ക്, കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിന് നാൽപ്പത് മാർക്ക്, ടൈപ്പ് റൈറ്റിങ്ങിന് പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷിന് ഇരുപത് mark, regional language Malayalam, Kannada, Tamil ഇരുപത് മാർക്ക്. ഓക്കെ, അപ്പം നമ്മൾ ഹാർഡ് വർക്കല്ല, ഒരു സ്മാർട്ട് വർക്കാണ് ഏത് എക്സാമിൻ്റെയും കീ പോയിൻ്റ് എന്ന് പറയുന്നത്. ഈ എക്സാമിൻ്റെ ഏറ്റവും കൂടുതൽ മാർക്ക് എവിടെ നിന്നാണ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതെന്ന് ആദ്യം കണ്ടെത്തുക. എല്ലാവരും കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് നാൽപ്പത് മാർക്കുണ്ട്. അപ്പം അത് അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും. അപ്പം അവർ ഏത് വിഷയങ്ങൾ വിട്ടുപോകും? ജനറൽ ഇംഗ്ലീഷും റീജിയണൽ ലാംഗ്വേജും വിട്ടുപോകും. അങ്ങനെയല്ല നമ്മൾ സ്റ്റഡി മെത്തേഡ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. അപ്പം ആ സ്റ്റഡി മെത്തേഡ് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് ചെയ്യും എന്ന് ഈ വീഡിയോയുടെ ലാസ്റ്റിൽ പറയാം. ഇപ്പം നമുക്ക് സിലബസ് ഒന്ന് നോക്കാം. ഓക്കെ, ജനറൽ നോളജിൻ്റെ ഭാഗത്ത് നിന്നും facts about India, geography in India എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് physical features, climate, soils, rivers, famous size sites, പിന്നെ എക്കണോമിക്കൽ ആൻഡ് സോഷ്യൽ ഡെവലപ്മെൻ്റ് ഉണ്ട്, poverty alleviation, economic and planning, history of ഇന്ത്യയിൽ നിന്ന് periods from eighteen fifty seven to nineteen forty seven national movement. ഈ ഒരു ഭാഗത്തെ ഇമ്പോർട്ടൻറ്റ് പോർഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ പർവ്വതങ്ങൾ, അതുപോലെ റിവേഴ്സ്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിക്കൽ ഫീച്ചേഴ്സിനകത്തു നിന്നൊക്കെ എപ്പോഴും ക്ലൈമറ്റ്, മൺസൂൺ കാലാവസ്ഥയെക്കുറിച്ച്, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് എപ്പോഴും കാണാറുണ്ട്. അതിൽ കൂടുതൽ എന്താണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക പഠിക്കുക. എക്കണോമിക്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ ഫൈവ് ഇയർ പ്ലാൻസ്, നീതി ആയോഗ്, അങ്ങനെ തുടങ്ങിയ കുറച്ച് പോർഷൻസ് ഉണ്ട്. അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഈ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ, ഇത് nineteen eighty seven nine eighteen fifty സെവനിലെ revolt, അതിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് എപ്പോഴും കാണാനുണ്ട്. ആ ഭാഗത്തു നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ പഠിക്കുക. പിന്നെ ഫൈവ് ഇയർ പ്ലാൻസ്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ജനറൽ പി എസ് സി പഠിക്കുന്നവർക്ക് ഇത് അത്ര പാടുള്ള കാര്യമല്ല, എല്ലാം നമ്മൾ ഇമ്പോർട്ടൻസ് ആയിട്ട് പഠിക്കുകയാണ്. ഇപ്പോൾ ഒരു ബിഗിനർ എന്ന നിലയിൽ പഠിക്കുന്നവർ ഇങ്ങനെയുള്ള കുറച്ച് പോർഷൻസ്, അതായത് നിങ്ങൾ പി വൈക്ക് എടുത്ത് നോക്കുക, ജി കെയിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏത് ഭാഗത്തു നിന്നാണ് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻ വരുന്നതെന്ന് കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്തി ആ ഭാഗത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഇതിവിടെ പത്ത് മാർക്കേ ഉള്ളൂ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ ക്യാച്ചപ്പ് ചെയ്ത് പഠിക്കുക. ചില എക്സാമിന് ഇവിടെ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും അറിഞ്ഞു വേണം നമ്മൾ സിലബസ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാൻ. ഫാക്ട്സ് അബൌട്ട് കേരള, ഇതും നമ്മൾ ജനറൽ പി എസ് സിയിൽ പഠിക്കുന്നതാണ്. ഇതിനകത്തുനിന്നും ഫേമസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിവേഴ്സ്, ക്ലൈമറ്റ്സ്, അതുപോലെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ്, പിന്നെ നമ്മളുടെ കേരളത്തിൻ്റെ ജിയോഗ്രഫിക്കലായിട്ടുള്ള പ്രത്യേകതകൾ, അതൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. പിന്നെ ചില എക്സാമിനകത്തുനിന്നും ഈ ഒരു പോർഷൻസിൽ നിന്നും വളരെ കുറച്ച് ക്വസ്റ്റിനെ കൊടു കാണാറുള്ളൂ. ഫാക്ട്സ് അബൌട്ട് ഇന്ത്യയിൽ നിന്നും ഫാക്ട്സ് അബൌട്ട് കേരളയിൽ നിന്നും ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്നത് ഈ റിനൈസൻസിനകത്തുനിന്നായിരിക്കാം. അപ്പം ഈ ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാവരും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളവരാണ്. ഏത് ഭാഗത്തു നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് വരാം. അതുകൊണ്ട് ഇപ്പം ശ്രീനാരായണ ഗുരുവും തൈക്കാടയ്യയും ഒക്കെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ അവരുടെ മാത്രം പഠിച്ചിട്ട് പോയില്ല. ഏതൊക്കെ വ്യക്തികൾ റിനൈസൻസ് പഠിച്ചിട്ടുണ്ടോ അവരുടെ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മതി. ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ സംഘടനകൾ, അവർ നേതൃത്വം നൽകിയ പ്രസ്ഥാനങ്ങൾ, പിന്നെ അവരുടെ വചനങ്ങൾ, പിന്നെ അവരുടെ അപ്പം റിനൈസൻസിൻ്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ട് പി വൈ ക്യു ഒക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് എവിടെ നിന്നാണ് ഏതൊക്കെ തരത്തിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്ന് മനസ്സിലാവും. അങ്ങനെ പഠനം ആരംഭിക്കുക. പിന്നെ കറണ്ട് അഫേഴ്സ്, വാരി വലിച്ച് കറണ്ട് അഫേഴ്സ് വാരി വലിച്ച് കറണ്ട് അഫേഴ്സ് പഠിച്ചിട്ട് നമ്മൾ സമയം കളയരുത്. കറക്റ്റായിട്ട് പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് ലാസ്റ്റ് റൗണ്ട് റിവിഷനോടൊപ്പം തന്നെ കറണ്ട് അഫേഴ്സ് പഠിച്ചാൽ മതി. ആദ്യം തന്നെ കറണ്ട് അഫേഴ്സ് എടുത്ത് പഠിച്ചിട്ട് നമ്മൾ ഒരുപാട് ടൈം അതിന് വേണ്ടിയിട്ട് കളയരുത്. ഇനി നമ്മളുടെ core topic computer word processing, Word, Excel, PowerPoint. ഇപ്പം ടു തൗസൻഡ് സെവൻ മാത്രമേ ചോദിച്ച് കാണാറുള്ളൂ. പുതിയ നടന്ന എല്ലാ എക്സാമുകൾക്കും ടു തൗസൻഡ് സെവൻ ആണ് ചോദിക്കുന്നത്. അപ്പം ആ വേർഷൻസിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ എല്ലാം തന്നെ പഠിച്ചെടുക്കാനായിട്ട്. ഇതിനകത്ത് നമ്മൾ പ്ര ആദ്യം ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറാണ്. അതായത് ഇപ്പം നമ്മളുടെ വാട്ടർ അതോറിറ്റി എൽ ഡി ടൈപ്പിസ്റ്റിൻ്റെ കൂടെ ഡി സി എന്ന് പറയുന്ന പുതിയ ഒരു ടോപ്പിക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അല്ല, പുതിയൊരു നേരത്തെ ഉണ്ടായിരുന്നു പുതിയ, അതായത് സാധാരണ നമ്മൾ എക്സാം എഴുതുന്ന ടൈപ്പിസ്റ്റ് എക്സാം എഴുതുന്ന വ്യത്യസ്തമായി ഡി സി എന്ന് പറയുന്ന കോഴ്സ് കൂടെ ആഡ് ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഈ ഒരു പോർഷൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. ഇതിനകത്തുനിന്നും ഇച്ചിരി ഹയർ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രതീക്ഷിക്കാം. അത് ചോദിക്കുന്നത് ഈ ബേസിസ് ഓഫ് കമ്പ്യൂട്ടറിൽ നിന്നായിരിക്കും. അപ്പം വാട്ടർ അതോറിറ്റിയുടെ പി വൈ ക്യു നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം ഏത് തരത്തിലാണ് ചോദിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം ഈ ഒരു പോർഷന് ബേസിസ് ഓഫ് കമ്പ്യൂട്ടർ കൃത്യമായിട്ട് പഠിക്കണം. ഇതിനകത്തുനിന്ന് ഹയർ ലെവലിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും വാട്ടർ അതോറിറ്റി പോലെയുള്ള എക്സാമിന്. കാരണം ഡി സി എന്ന് പറയുന്ന ഒരു കോഴ്സും കൂടി ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഹയർ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഇവിടെ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഇത് പഠിക്കുമ്പം ആ ഒരു കാര്യം മനസ്സിൽ കണ്ടു വേണം നമ്മൾ പഠിക്കാനായിട്ട്. പിന്നെ വേഡ്, എക്സൽ, പവർ പോയിന്റ് ഇതിൻ്റെ പഠനം ആരംഭിക്കുമ്പം ആദ്യം നമ്മൾ വേഡ് വേഡ് കൃത്യമായിട്ട് പഠിക്കണം. അതിൻ്റെ വിൻഡോസും അതിൻ്റെ എല്ലാം ഓരോ കാര്യങ്ങളും ഓരോ ബട്ടണും അതിനകത്തെ പ്രവർത്തനങ്ങളും എല്ലാം കൃത്യമായി കൃത്യമായി മനസ്സിലാക്കി പഠിക്കണം. അങ്ങനെ മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ നമുക്ക് തെറ്റുകൂടാതെ ആൻസറിലേക്ക് എത്താൻ പറ്റൂ. ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്കറിയാമെന്ന കോൺഫിഡൻസിൽ പോയാലും ഏറ്റവും കൂടുതൽ നെഗറ്റീവ്സ് നമ്മൾക്ക് വിളിച്ചു വരുത്തുന്നത് ഈ വേഡിൻ്റെ പോർഷനിൽ നിന്നായിരിക്കും. അപ്പം ഈ വേഡാണ് ആദ്യം കംപ്ലീറ്റ് ചെയ്യേണ്ടത്. വേഡ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ എക്സലും പവർ പോയിൻറ്റും ഒരു കമ്പാരിറ്റീവ് സ്റ്റഡിയാണ് നടത്തേണ്ടത്. ഇതിൽ ഇതിൽ നിന്നും വള ഓപ്പറേഷൻസിലൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷേ ടാബുകളും ബട്ടണിലുമൊക്കെ ഇൻസേർട്ട് പോലെ വ്യൂ പോലെയുള്ള ടാബുകളൊക്കെ തന്നെയും എന്താണ് ഒത്തിരി സിമിലാരിറ്റിയാണ് എക്സലും പവർ പോയിൻറ്റുമായിട്ട്. അപ്പം ഈ ഒരു ബട്ടൺസ് അതിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ എക്സൽ പവർ പോയിൻ്റ് എന്ന് പറയുന്ന പോർഷൻസ് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കവർ ചെയ്യാൻ പറ്റും. പിന്നെ പത്ത് മാർക്കിൻ്റെ ടൈപ്പ് റൈറ്റിംഗ് ആണുള്ളത്. ഈ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ പോർഷൻ നമ്മൾ പഠിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പത്ത് മാർക്കും ഒരു നെഗറ്റീവും ഇല്ലാതെ തന്നെ നമുക്ക് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ടൈപ്പ് റൈറ്റിംഗ് പോർഷൻസ് വളരെ കൃത്യമായിട്ട് നമ്മൾ ടൈപ്പ് പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ടൈപ്പിൻ്റെ എല്ലാ പാർട്സും നമ്മൾ പരിചിതരാണ്. അപ്പം അത് അതിലൊരു നമ്മുടെ സംശയ നിവാരണത്തിനായിട്ട് ടൈപ്പ് റൈറ്റിങ്ങുമായി ബന്ധപ്പെട്ട എന്താണ് വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഓരോ ഭാഗങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കി ആ മെക്കാനിസം എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ ഓപ്പറേഷൻസ് എങ്ങനെയാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ട് ടൈപ്പ് റൈറ്റിങ്ങും ടൈപ്പ് റൈറ്ററും ടൈപ്പ് റൈറ്ററിൻ്റെ കീബോർഡ് അതുപോലെ തന്നെ റോക്കർ മെക്കാനിസം, ക്യാരിയേജ് അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുക. പിന്നെ മൂവ്മെൻറ്റ് ഓഫ് ടൈപ്പ് റൈറ്റിങ്ങും ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി നമ്മൾ വിട്ടുപോകുന്ന കാര്യങ്ങളാണ് ഒഫീഷ്യൽ അബ്രിവേഷനും ഫങ്ഷൻ കീ ഓഫ് ടൈപ്പ് റൈറ്ററും സിമ്പിൾസും, അതായത് ലെറ്റർ, അതിൻ്റെ സല്യൂട്ടേഷന്, അങ്ങനെയുള്ള സംബന്ധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചൊക്കെയുള്ള ക്ലാസ്സുകൾ നമുക്ക് ചാനൽ നമുക്ക് പിന്നെ ഓരോ ദിവസങ്ങളായിട്ട് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുക. എന്നാൽ മാത്രമേ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായി എത്തുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പം മൂവ്മെൻറ്റ് ഓഫ് ടൈപ്പ് റൈറ്റർ, അതുപോലെ ഒഫീഷ്യൽ അബ്രിവേഷന്, പിന്നെ ടൈപ്പ് റൈറ്ററിൻ്റെ ഫങ്ഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ഒരു ഒരു ഷോർട്ട് നോട്ട് ഉണ്ടാക്കി വെച്ച് തന്നെ പഠിക്കുക. അപ്പം കൂടുതൽ കൂടുതൽ പോയിന്റ് കിട്ടുമ്പോൾ അതിനേക്ക് ആഡ് ചെയ്ത് പഠിക്കുക. ഷോർട്ട് നോട്ട് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യത്തില്ല, വേസ്റ്റ് ആവത്തില്ല. ഷോർട്ട് നോട്ട് ഉണ്ടാക്കി പഠിക്കുമ്പോൾ നമുക്ക് റിവിഷനും അതുപോലെ തന്നെ എക്സാമിനും അത് ഒരുപാട് ഉപയോഗപ്പെടും. പല ടെസ്റ്റിൽ നിന്നും അല്ലെങ്കിൽ പല യൂട്യൂബ് ചാനലിൽ നിന്നും ഒക്കെ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ എല്ലാം നമുക്ക് ആ ഷോർട്ട് നോട്ടിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റും. ഇത് റിവിഷൻ സമയത്ത് നമുക്ക് കൂടുതൽ ഉപകാരം ചെയ്യും. ജനറൽ ഇംഗ്ലീഷ് ഇരുപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് നിന്നുണ്ട്. കമ്പ്യൂട്ടറിന് കൊടുക്കുന്ന അതേ ഇമ്പോർട്ടൻസ് ജനറൽ ഇംഗ്ലീഷിനും കൊടുക്കണം. ജനറൽ ഇംഗ്ലീഷ് മറ്റുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്നും വ്യത്യസ്തമായി, അപ്പം ഇംഗ്ലീഷിൻ്റെ ഭാഗത്തു നിന്നും ജനറൽ പി എസ് സിക്ക് നമ്മൾ പഠിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കാൻ. ഇതിനകത്ത് എഡിറ്റിംഗ് എന്ന് പറയുന്നൊരു പോർഷനുണ്ട്. സെൻറ്റൻസ് തന്നിട്ട് അതിൻ്റെ എഡിറ്റിംഗ് ആണ്. പിന്നെ പാസേജ് കോംപ്രിഹെൻഷൻ ഉണ്ട്. പാസേജ് കോംപ്രിഹെൻഷനകത്ത് കറക്റ്റായിട്ട് നമ്മൾ പാസേജുകൾ വായിച്ചിട്ട് അതിനകത്തു നിന്നും എക്സ് ആൻസേഴ്സ് എഴുതാൻ, അതിനകത്തു നിന്നായിരിക്കും സിനോണിംസും അനോണിംസും ഒക്കെ ചോദിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പാസേജ് വായിച്ച് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പി വൈ ക്യൂസ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് കുറേ പാസേജ് കോംപ്രിഹെൻഷൻസ് ഉള്ള വർക്കൗട്ട് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമ്മൾ ഈ ക്വസ്റ്റിനുമൊക്കെ ആയിട്ട് സിമിലർ ആവത്തുള്ളൂ. പിന്നെ ജമ്പിങ് ഓർഡറിൽ സെൻറ്റൻസ് കൊടുത്തിട്ട് അത് അറേഞ്ച് ചെയ്യാൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എഡിറ്റിങ്ങിനകത്ത് വരുന്നത്. പിന്നെ ഇങ്ങനെയുള്ള കുറേ പ്രയോഗങ്ങളുണ്ട്. ഇഡിയംസ്, ഫ്രേസസ്, അത് കൃത്യമായിട്ട് പഠിക്കണം. If close, പിന്നെ അതുപോലെ കണ്ടീഷണൽ ക്ലോസസ്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നിന്നും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്നത്. പിന്നെ വേർഡ് ഓർഡർ, സെൻറ്റൻസ് ഓർഡർ, ഞാൻ പറഞ്ഞില്ലേ ജമ്പ് ഓർഡർ സെൻറ്റൻസ് എന്നിട്ട് കറക്റ്റ് ചെയ്യാനായിട്ട് പറയും. നമ്മൾ ഈ സിലബസ് വെച്ചിട്ട് ഒരു പി വൈ ക്യു എടുത്ത് വെച്ചിട്ട് സിലബസും പി വൈ ക്യൂവും കൂടെ കമ്പയർ ചെയ്യണം. ഓരോ സിലബസിൻ്റെ ഭാഗത്തു നിന്നും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചത് എന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പഠനം ആരംഭിക്കാൻ. പിന്നെ നമ്മുടെ ബേസിസ് ഓഫ് ഗ്രാമേഴ്സ് ഉണ്ട്. Article, preposition, tense, clauses, phrasal verb, active voice, passive voice, reported speech. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് റൂൾ അനുസരിച്ച് തന്നെ കൃത്യമായിട്ട് പഠിച്ചിട്ട് നമ്മുടെ പി വൈ ക്യു ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് നമ്മുടെ പഠനം ഡേ ബൈ ഡേ ഇമ്പ്രൂവ്മെൻറ്റിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. സ്പെൽ ചെക്കും എപ്പോഴും വരുന്ന ക്വസ്റ്റ്യനാണ്. അതുകൊണ്ട് ഡേ ബൈ ഡേ ഓരോ വാക്കും രണ്ട് വാക്കും ഒക്കെ വെച്ചിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് പഠിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ലെവല് ഉയർത്താനായിട്ട് പറ്റും.
പിന്നെ English English general P S C നമ്മൾ പഠിക്കുന്ന അതേ സിലബസ് തന്നെയാണ്. പക്ഷെങ്കിൽ അതിൽ നിന്ന് ഇച്ചിരൂടെ ടഫായിട്ടാണ് പദശുദ്ധിയെന്നും വാക്യശുദ്ധിയെന്നും ഒക്കെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പം കുറച്ച് ഡെപ്തിൽ നമ്മൾ പോയിട്ട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ട് ഈ ഭാഗത്ത് നിന്നും പഠിക്കണം. പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാനപദം ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം പിരിച്ചെഴുതുക, ഘടകപദം, ഇങ്ങനെ ഇത്രയും പോർഷൻസിൽ നിന്നാണ് എന്ത് വരുന്നത്. റീജിയണൽ ലാംഗ്വേജ് റീജിയണൽ ലാംഗ്വേജ് ഇത്തിരി ഇച്ചിരി ഹൈ ഡെപ്ത് കൂടിയ അല്ലെങ്കിൽ ഇച്ചിരി സ്റ്റാൻഡേർഡ് കൂടിയ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നെഗറ്റീവ് വരാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കുറേ ഡെപ്തിൽ കുറേ വാക്കുകൾ നമ്മൾ റിപ്പീറ്റായിട്ട് പഠിക്കുകയും റിപ്പീറ്റായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുകയും ഒക്കെ ചെയ്താൽ മാത്രമേ ഇതുമായിട്ട് നമുക്ക് കൂടുതൽ ഫെമിലിയർ ആവാനും പിന്നെ ആൻസറിലേക്ക് കൃത്യമായിട്ട് എത്താനും പറ്റൂ. ഇല്ലെങ്കിൽ നെഗറ്റീവ് കുറേ വരുന്ന ഭാഗമാണ് മലയാളം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതും കൃത്യമായിട്ട് പഠിക്കുക. ഇനി അടുത്തത് ഞാൻ പറഞ്ഞു, ഒരു സ്റ്റഡി മെത്തേഡ് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. എങ്ങനെ നമുക്കൊരു സ്റ്റഡി മെത്തേഡ് ഇംപ്ലിമെൻറ്റ് ചെയ്യാം? ഈ സ്റ്റഡി മെത്തേഡ് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പം നമ്മൾ ഓരോ ഡേയിലും നമ്മൾ എങ്ങനെയാണ് പഠിക്കുന്നത്? ഒരു ഭാഗം മാത്രം പഠിച്ചു പോയാൽ പോരാ. ഡേ വൺ, ഇപ്പം നമ്മൾ തിങ്കളാഴ്ചയാണ് പഠനം ആരംഭിക്കുന്നതെങ്കിൽ മൺഡേയിൽ കമ്പ്യൂട്ടറിൻ്റെ ഭാഗത്തു നിന്നും ബേസിസ് ഓഫ് കം ഭാഗത്തു നിന്നും ഇപ്പം ഇൻപുട്ട് ഡിവൈസ്, എം എസ് വേർഡിൻ്റെ ഭാഗത്തു നിന്നും ഇൻട്രൊഡക്ഷൻ, ഇതിൻ്റെ ഭാഗത്തു നിന്നും ഒരു പോർഷൻസ് എടുക്കുക. ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ഭാഗത്തു നിന്നും ഒരു പോർഷൻസ് എടുക്കുക. ഇംഗ്ലീഷിൻ്റെ ഭാഗത്തു നിന്നും ഒരു പോർഷൻ, മലയാളത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു പോർഷൻ, ഇങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും ഓരോ പോർഷൻസ് എടുത്ത് വെച്ചിട്ട് അഞ്ച് ദിവസം പഠിക്കുക. അഞ്ചാമത്തെ ആറാമത്തെ ദിവസം എന്ത് ചെയ്യണം? നമ്മൾ ഇതിൻ്റെ പി വൈ ക്യു വർക്കൗട്ട് ചെയ്യണം. എങ്ങനെയാണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ആറാം ഏഴാമത്തെ ദിവസം നമ്മൾ റിവിഷന് വേണ്ടിയിട്ട് മാറ്റിവെക്കണം. ഇങ്ങനെ ഏഴ് ദിവസം ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ആദ്യം നമ്മൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക. സിലബസ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ റിവിഷൻ ആരംഭിക്കുക. റിവിഷൻ ആരംഭിക്കുമ്പം കൃത്യമായിട്ട് പി വൈ ക്യു വർക്കൗട്ട് ചെയ്തിട്ട് റിവിഷൻ കൊടുക്കുക. അങ്ങനെ രണ്ട് മൂ ഒരു സിലബസ് കംപ്ലീഷനും ഒരു രണ്ട് റൗണ്ട് റിവിഷനും കഴിയുമ്പോൾ നമ്മൾ ഈ സിലബസ് എന്ത് ചെയ്യും, ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്യും. ഇങ്ങനെ ഒരു വേയിലെ സ്റ്റഡി മെത്തേഡാണ് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ചാനൽ തുടർന്നും സപ്പോർട്ട് ചെയ്യുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഓരോ ഡേയിൽ ഓരോ ക്ലാസ് വെച്ച് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അത് നിങ്ങളിലേക്ക് എത്തിത്തുടങ്ങുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ. നന്ദി, നമസ്കാരം. ഓക്കെ.